സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ കുട്ടികൾക്കുള്ള സൗജന്യ ഒ പി ടിക്കറ്റ് നിർത്തലാക്കുന്നു. കുട്ടികളുടെ ഒ പി ടിക്കറ്റിന് ഇനി അഞ്ച് രൂപ ഫീസ് കൊടുക്കണം. ആരോഗ്യ കിരണം പദ്ധതിയുടെ ഭാഗമായി ആശുപത്രികൾക്ക് സർക്കാർ പണം നൽകാതെ വന്നതോടെയാണ് ഈ തീരുമാനം.
നോർമൽ ആശുപത്രികളിൽ പൈസ വാങ്ങാറില്ല ഈ ഒ പി ടിക്കറ്റ് എടുക്കുമ്പോൾ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ എനിക്ക് മോനും കൂടെ കാണിക്കണമായിരുന്നു. അപ്പോൾ പത്ത് രൂപ വാങ്ങിയായിരുന്നു. പത്ത് രൂപയാണെങ്കിൽ പോലും സർക്കാർ ആശുപത്രി അത് വാങ്ങുന്നത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്.
നേരത്തെ ഇവർക്ക് ഇവനും ഇവൻ്റെ ചേച്ചിക്കും അങ്ങനെ പൈസ കൊടുത്തിട്ടില്ല ഒ പി ടിക്കറ്റിനൊന്നും. ഇപ്പം ഇപ്പം ഇവിടെ വന്ന ശേഷമാണ് ഞാൻ അറിഞ്ഞത് തന്നെ. ഹസ്ബൻഡ് ഇങ്ങനെ സുഖമില്ലാത്തതാണ്. പക്ഷേ ഒരു മരുന്നും അവിടുത്തെ ഫാർമസിയിലില്ല, പുറത്തു നിന്നാണ് വാങ്ങേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ മക്കളെയും കൂടെ കാര്യത്തിന് കാശ് കൊടുക്കേണ്ടി, എല്ലാ കാര്യത്തിനും കൊടുക്കേണ്ടി വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്.
തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. Good morning Rinu. ജീവിതമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. റിനു, എനിക്കൊന്ന് മോർണിംഗ് ഷോയിൽ റിനു ആദ്യം വരികയാണോ അതോ അതോ രണ്ടാമത് വരികയാണോ? എന്തായാലും വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് റിനു എന്ന് എനിക്കറിയാം. പല ചാനലുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. മോർണിംഗ് ഷോയിൽ ആദ്യം വരികയാണെങ്കിൽ നവാഗത പ്രതിഭയ്ക്ക് നവവാഗം.
Good morning S K N. ഞാൻ good morning S K N ഷോയിൽ രണ്ടാമതാണ് ഇപ്പോൾ വരുന്നത്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ജീവിതമൊക്കെ തന്നെ സുഖമായി പോവുകയും ചെയ്യുകയാണ്.
ഒ പി ടിക്കറ്റിന് പത്ത് അഞ്ച് രൂപ ചാർജ് ചെയ്ത് തുടങ്ങി കുട്ടികൾക്ക് എന്നുള്ളത് നമുക്ക് ആരോഗ്യവകുപ്പുമായി ചെക്ക് ചെയ്യാൻ കഴിഞ്ഞോ?
തീർച്ചയായും എസ് കെ എൻ, അതായത് നമ്മൾ സർക്കാർ ആശുപത്രികളിലൊക്കെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ ജനനം മുതൽ, അതായത് പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ഒ പി ടിക്കറ്റായിരുന്നു, പണം നൽകേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ സർക്കാർ ആശുപത്രികളിൽ അഞ്ച് മുതൽ പത്ത് രൂപ വരെ ഫീസ് ഈ കുട്ടികൾക്ക് ഈടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തിരുവനന്തപുരത്തെ വിവിധ ആശുപത്രികളിൽ നമ്മൾ കയറിയിറങ്ങി പരിശോധിക്കുകയും അത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ കുട്ടികൾക്ക് സൗജന്യ ഒ പി ടിക്കറ്റ് നിർത്തലാക്കിയിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിന് ഒരു ആരോഗ്യ കിരണം പദ്ധതിയുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ഏകദേശം മാസങ്ങളോളമായി ഈ പദ്ധതിക്ക് പണം നൽകുന്നില്ല എന്നുള്ളതാണ്. ഈ ആശുപത്രികൾക്ക് കൃത്യമായി ബില്ല് നൽകുമ്പോൾ സംസ്ഥാന സർക്കാർ ആ പണം നൽകുകയാണ് പതിവ്. പക്ഷേ ഏകദേശം രണ്ടു വർഷത്തോളമായി ആ പണം നൽകുന്ന പതിവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സൗജന്യ സാഹചര്യങ്ങൾ ഉണ്ടാകാതെ പോവുകയാണ്. കാരണം ഇത്തരം പണം നൽകാതെ വന്നിട്ടും ഡോക്ടർമാർ ഈ ഒ പി ടിക്കറ്റ് സൗജന്യമായി നൽകിയിരുന്നു സർക്കാർ ആശുപത്രികളിൽ. പക്ഷേ ഇപ്പോൾ ആ പണം പൂർണ്ണമായി നൽകാതെ വന്നതോടുകൂടി ഒ പി ടിക്കറ്റും നൽകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒ പി ടിക്കറ്റ് മാത്രമല്ല, ആരോഗ്യകിരണം പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഇവരുടെ എക്സ്റേ, അതുപോലെ തന്നെ കുട്ടികൾക്ക് രക്തപരിശോധന ഉൾപ്പെടെയുള്ള സൗജന്യ പരിശോധനകളും വിവിധ പുറത്തുള്ള ലാബുകളിലും കരാറിൽ ഏർപ്പെടുത്തിക്കൊണ്ട് നടത്തുമായിരുന്നു. പക്ഷേ ഈ ആരോഗ്യകിരണം പദ്ധതി പാളിയോടുകൂടി ഇത്തരം സൗജന്യ പരിശോധനകളും മറ്റ് പദ്ധതി ഈ പദ്ധതി പ്രകാരം നടത്തുന്നില്ല അല്ലെങ്കിൽ നൽകുന്നില്ല എന്നുള്ളതാണ്. എക്സ്റേ പരിശോധന, രക്തപരിശോധന, അതുപോലെ തന്നെ പുറത്തെ ലാബുകളുടെ സഹകരണത്തോടെ ചെയ്യുന്ന വിവിധ പരിശോധനകൾ. ഈ പദ്ധതിക്ക് പണം നൽകാതെ വന്നതോടെ ഈ കരാറിൽ ഏർപ്പെട്ടിരുന്ന ലാബുകളെല്ലാം തന്നെ അവർ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ എല്ലാ പരിശോധനയും കാശ് കൊടുത്ത് കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികൾ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി. ഇപ്പോഴിതാ ഒ പി ടിക്കറ്റും സൗജന്യ നിരക്ക് മാറ്റിയിരിക്കുന്നു, കാശ് കൊടുക്കണം എന്നുള്ളതാണ്. വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. കാരണം അഞ്ച് രൂപയും പത്ത് രൂപയും വലിയ ഒരു പണമല്ലെങ്കിൽ പോലും കുട്ടികളുടെ അവകാശമായി സംസ്ഥാന സർക്കാർ തന്നെ നൽകിയിരുന്ന ഒരു സൗജന്യ സംവിധാനമാണ്. അത് ഇപ്പോൾ സർക്കാർ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് വിവിധ പരാതികളോ അപേക്ഷകളോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രി, അതായത് സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. കാരണം ഈ ഒ പി ടിക്കറ്റെങ്കിലും സൗജന്യമായി നൽകണം എന്നുള്ളത്.
ഓക്കെ.
പക്ഷേ അതിലൊരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. S K.